വാരാണസി യാത്ര ഒരുപാട് കാഴ്ചകളും അനുഭവങ്ങളും നൽകിയ ഒരിടം. ഒരിക്കലും മറക്കാത്ത മണികർണിക ഘട്ട് ഒരുപാട് ജീവിതങ്ങളെ പഠിപ്പിക്കാനും ജീവിതത്തിൻ്റെ അവസാനം എന്ത് എന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് മനസ്സിലാക്കാനും കഴിയുന്ന ഒരു സ്ഥലമാണ് വാരണാസിയിലെ മണികർണിക ഘട്ട്. ഉറ്റവർക്കും ഉടയവർക്കും അവസാനത്തെ കർമ്മങ്ങൾ ചെയ്യുന്ന തിരക്കിലാണ് ഈ ഇരിക്കുന്ന ആളുകൾ. അവരുടെ മരണപ്പെട്ടു പോയ ആളുകളുടെ ശവശരീരങ്ങൾ അന്ത്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അടുത്ത് കാണുന്ന ഈ കാഴ്ച, അടുത്ത ഒരു ശവശരീരത്തെയും കാത്തിരിക്കുന്ന വിറക് കഷ്ണങ്ങൾ വിലയ്ക്ക് തൂക്കി വാങ്ങി തൻ്റെ ഉറ്റവരുടെയും ഉടയവരുടെയും ശരീരങ്ങൾ കത്തിക്കാൻ പാകത്തിന് കീറി മുറിച്ച് ഉണക്കപ്പെട്ടിരിക്കുന്ന വിറകുകൾ. നോക്കൂ, ആ ശവശരീരം എത്രമാത്രം ദുർബലനാണ് എന്ന്. ജീവിച്ച് ഓടി നടന്ന സമയങ്ങളിലൊന്നും തങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ജീവശ്വാസം നിലച്ച് അവസാന കത്തി അമരലിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന ആളുകൾ. ഈ മറ്റ് കാഴ്ചകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്ന് ചിലപ്പോഴൊക്കെ ഒളിച്ചോടപ്പെട്ടവരോ അല്ലെങ്കിൽ ബന്ധുക്കളായി ഉപേക്ഷിക്കപ്പെട്ടവരോ ആത്മീയതയുടെ നിർവൃതിക്ക് വേണ്ടി വന്നു ചേർന്നപ്പെട്ടവരോ ആയ നാഗസന്യാസികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സന്യാസി കൂട്ടങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതൊരു വല്ലാത്ത മായാലോകമാണ്. ഇവിടെ കൗതുക കാഴ്ചകൾ കണ്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നുണ്ട്. അവർക്കിതൊരു വല്ലാത്ത കൗതുക കാഴ്ചയാണ്. ചിലർ ആത്മീയത തേടിയെത്തുന്നവർ, ചിലർ ഈ കൗതുക കാഴ്ചകൾ കാണാനെത്തുന്നവർ, ചിലർ ഇവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ അവസാനത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർ. എന്തിനേറെ വാരണാസി എന്ന് പറയുന്ന സ്ഥലം മനുഷ്യന് ഒരിക്കലും പോയിട്ട് മറന്നു കളയാൻ പറ്റാത്ത ഒരിടം മാത്രമാണ്. ഒരിക്കൽ പോയവർക്ക് വീണ്ടും പോകാൻ തോന്നുന്ന ഇടം. എന്തിനേറെ ജീവിതം പഠിക്കാനും പഠിപ്പിക്കാനും തിരിച്ചറിയാനും കഴിയുന്ന ഒരു സ്ഥലം മാത്രം. തങ്ങളുടെ ഉറ്റവരെയും ഉടയവരെയുമൊക്കെ മരണശേഷം ഇവിടെ കൊണ്ട് ദഹിപ്പിച്ചു കളയുന്നത് അവർക്ക് സ്വർഗം കിട്ടാൻ അല്ലെങ്കിൽ മോക്ഷപ്രാപ്തി കിട്ടാൻ പറ്റുന്ന ഒരിടമായിട്ടാണ് വാരണാസിയെ പല ആളുകളും കണക്കാക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് ഒരു ഹാട്ട് എന്ന് പറയുന്നത് മണികർണിക ഹാട്ടാണ്. അവിടെയാണ് കൂടുതലും ഈ ശവശരീരങ്ങൾ കത്തിക്കുന്ന നേർക്കാഴ്ചകൾ നമുക്ക് നേരിട്ട് കാണാൻ കഴിയുന്ന വല്ലാത്തൊരു അനുഭവം നൽകുന്ന ഒരിടം. ഈ കാണുന്ന നാഗസന്യാസിമാരോ അല്ലെങ്കിൽ ഈ സന്യാസിമാരൊക്കെയോ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ ആത്മീയത ഉൾക്കൊണ്ടവരോ അല്ലെങ്കിൽ ജീവിതത്തെ നാം മനസ്സിലാക്കി അല്ലെങ്കിൽ നാം അറിയുന്ന രീതിയിൽ ആസ്വദിച്ചവരോ ആയിരിക്കണമെന്നില്ല. ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ എങ്ങനെയൊക്കെയോ എത്തിപ്പെട്ടവർ ഈ വാരണാസിയുടെ ജലപ്പരപ്പിലൂടെ ഓടി ഒഴുകി നടക്കുന്ന വള്ളങ്ങളും സ്പീഡ് ബോട്ടുകളും നൽകുന്ന ഒരു സന്ദേശമുണ്ട്. ജീവിതം വളരെ വേഗത്തിൽ ഓടുമെങ്കിലും എവിടേക്കോ ഇടിച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു നിമിഷം തകർന്നു പോയേക്കാവുന്ന ഒരു ജീവിതം മാത്രമാണ് മനുഷ്യന്റേതെന്നുള്ള തിരിച്ചറിവ്. വീണ്ടും വാരണാസിയിലേക്ക് വരണം, വാരണാസിയിലേക്ക് വന്ന് ഇനിയും ഇവിടുത്തെ കാഴ്ചകൾ കാണണമെന്ന ആഗ്രഹത്തോടെയാണ് വാരണാസിയിൽ നിന്ന് വിട പറയുന്നത്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.